കുറ്റവാളിക്ക് ഉള്ള കഷായമായി ഇത് മാറാനുള്ള സാധ്യത, പ്രത്യേകിച്ചും ഗ്രീഷ്മയ്ക്ക് വിചാരണ കോടതിയിൽ നിന്ന് തന്നെ വധശിക്ഷ കിട്ടുമ്പോൾ അതൊരു കഷായമായി ആ കുട്ടി ഉൾക്കൊള്ളുന്നുവെന്ന് ഇന്ന് അവരുടെ ആ വിധി കേട്ട് നിൽക്കുന്ന ഭാവപ്രകടനത്തിൽ നിന്നൊന്നും മനസ്സിലാകുന്നതേയില്ല. കാരണം 24 വയസ്സേ പ്രായമുള്ളൂ. ഇത് മേൽക്കോടതിയിലേക്ക് പോകുമ്പോൾ ജീവപര്യന്തമായി മാറും എന്ന് പൂർണ്ണമായും മനസ്സിലാക്കി നിൽക്കുന്ന ഒരു പ്രതിയായാണ് ഇന്നത്തെ ഗ്രീഷ്മയെ എനിക്ക് കണ്ടിട്ട് തോന്നിയത്. കാരണം കീഴ്ക്കോടതിയിൽ നിന്നും ഈ വധശിക്ഷ കൊടുക്കുന്നതിനായി, വധശിക്ഷയെ ഞാൻ അനുകൂലിക്കുന്നൊന്നുമില്ല, വധശിക്ഷ കൊടുക്കുന്നതിന് കാരണമായി പറഞ്ഞത് ഇരയായ ഷാരോൺ മരണക്കിടക്കയിലും പ്രതി ഗ്രീഷ്മയെ സ്നേഹിച്ചിരുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ജഡ്ജ്മെന്റിൽ പറയുന്നത്. മാധ്യമങ്ങളുടെ വിചാരണ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന്റെ വിലയിരുത്തലുകൾ അതൊന്നും തന്റെ വിധിന്യായത്തെ സ്വാധീനിച്ചിട്ടില്ല എന്നാണ് ജഡ്ജ് ഇന്ന് ആ വിധിന്യായം പുറപ്പെടുവിക്കുമ്പോൾ പറയുന്നത്. ഇത് സമൂഹ മനസാക്ഷി അല്ലെങ്കിൽ പൊതുസമൂഹത്തെ തൃപ്തിപ്പെടുത്തുന്ന ഒരു വിധിയാണ്. ക്രൂരമായ ഒരു കൊലപാതകത്തിന് ആ ചെയ്ത ആളുടെ പ്രായമോ അയാളുടെ വിദ്യാഭ്യാസ മഹിമയോ ഒന്നും പരിഗണിക്കാതെ കൃത്യമായി കൊടുത്ത ഒരു വിധിന്യായം. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ആ വിധിന്യായത്തിൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതായ ഒരുപാട് ഘടകങ്ങളുണ്ട്. പക്ഷേ ആ വിധി കൊണ്ട് ആ പ്രതിക്ക് ഒരു തരത്തിലുമുള്ള ഒരു മാനസാന്തരം ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. അതിന് കൃത്യമായ കാരണങ്ങളുണ്ട്. ഈ ഗ്രീഷ്മയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ Greeshma ഈ ജ്യൂസ് ചാലഞ്ച് നടത്തുമ്പോൾ മുതൽ ഷാരോണിനെ കൊല്ലാൻ ഉറപ്പിച്ചിരുന്ന ആളാണ്. അതിന്ന് ജഡ്ജ്മെന്റിൽ കൃത്യമായി ജഡ്ജ് എടുത്തു പറയുന്നുണ്ട്. ഈ ജ്യൂസ് ചാലഞ്ച് തന്നെ ഒരു കൊലപാതക ശ്രമമായിരുന്നു, 307 ആണ്. പക്ഷേ എന്നാൽ അത് അക്കാര്യങ്ങൾ ചലഞ്ച് ചെയ്തിട്ടില്ല, പ്രോസിക്യൂഷൻ അക്കാര്യങ്ങൾ ചലഞ്ച് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ജഡ്ജ് എന്ന് പറയുന്നത്. ജ്യൂസ് ചാലഞ്ച് മുതൽ തന്നെ ഈ കൃത്യമായി ഒരാളെ കൊലപ്പെടുത്തുന്നതിനായി തീരുമാനിച്ചുറപ്പിച്ച് ഒരു കുറ്റകൃത്യത്തിനായിട്ടുള്ള ആ ഒരു മൈൻഡ് സെറ്റോട് കൂടി തന്നെ ഇരിക്കുന്ന ഒരാളാണ് Greeshma എന്നുള്ളത് പൊതുസമൂഹത്തിന് വ്യക്തമായതാണ്. 24 വയസ്സെന്നുള്ളതല്ല, 22 വയസ്സ് എന്നതാണ് നമ്മൾ കണക്കിലെടുക്കേണ്ടത്. കുറ്റകൃത്യം ചെയ്യുമ്പോൾ ആ പെൺകുട്ടിക്ക് പ്രായം 22 ആണ്, ഷാരോണിന് 23. രണ്ടുപേരുടെയും ഒരു വയസ്സിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കൊലപാതകത്തിന് ഇരയായ വ്യക്തിക്കും ഇതേ റൈറ്റ്സ് ഉണ്ട്. ഇതേ സമൂഹത്തിൽ ജീവിക്കാൻ, തൊഴിലെടുക്കാൻ, മാതാപിതാക്കളെ സംരക്ഷിക്കാൻ, ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ എല്ലാം അർഹതയുള്ള ഒരു പൗരനാണ് കൊല്ലപ്പെട്ടത്. രണ്ടുപേരും പ്രായപൂർത്തിയായവരാണ്. അപ്പോൾ ഒരു പൗരനെയാണ് കൊന്നു കളഞ്ഞിരിക്കുന്നത്. അതിനായി അവർ കണ്ടെത്തിയ വഴി എന്ന് പറയുന്നത് ക്രൂരമായി പീഡിപ്പിച്ചു കൊല്ലുക എന്ന വഴി തന്നെയാണ്. 11 ദിവസം ഒരാൾ ഭക്ഷണമോ വെള്ളമോ ഒന്നും ഇറക്കാൻ കഴിയാതെ ആന്തരികാവയവങ്ങൾ മുഴുവൻ ദ്രവിച്ചു തീരുന്ന രീതിയിൽ അങ്ങനെ ഏറ്റവും ക്രൂരമായ ഒരു കൊലപാതകമാണ്. ഒറ്റ വെട്ടിനോ അല്ലെങ്കിൽ ഒറ്റ കുത്തിനോ കൊന്നു കളയുകയല്ല, ഇഞ്ചിഞ്ചായി കൊല്ലുകയായിരുന്നു ഷാരോണിനെ എന്നത് വേണം മനസ്സിലാക്കാൻ. യഥാർത്ഥത്തിൽ Greeshma ഉദ്ദേശിച്ചിരുന്നത് ഈ ജ്യൂസ് ചാലഞ്ചൊക്കെ നടത്തുന്നതിലൂടെ ഒരു സ്ലോ പോയ്സണിംഗ് ആണ്. അത് പാളിപ്പോയത് ഈ ജ്യൂസിൽ ഈ പാരസെറ്റമോൾ 50 എണ്ണം കലർത്തുമ്പോഴുണ്ടാകുന്ന ആ ഒരു രുചി വ്യത്യാസം ഷാരോൺ തിരിച്ചറിഞ്ഞു എന്ന ഘട്ടത്തിലാണ് ആ മോഡസ് ഓപ്പറാൻഡി ഒന്ന് മാറ്റിപ്പിടിക്കാൻ Greeshma തീരുമാനിക്കുന്നത്. ഇത്രയും പെട്ടെന്ന് ഷാരോണിനെ ഒഴിവാക്കേണ്ടത് ഗ്രീഷ്മയ്ക്ക് ആവശ്യമായിരുന്നു. ഈ കേസിൽ ദൃക്സാക്ഷികളില്ലാത്ത രീതിയിൽ താനും ഷാരോണും മാത്രമുള്ള വേളയിൽ ഈ കൃത്യം എക്സിക്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഷാരോണിനെ കൃത്യമായി തന്ത്രപൂർവ്വം വിളിച്ചു വരുത്തുന്നത്. അതിനായിട്ട് തലേദിവസം ഒരു മണിക്കൂറിലധികം ചാറ്റ് ചെയ്ത് ഷാരോണിൽ നേരത്തെ ഉണ്ടായിരുന്ന ജ്യൂസ് ചലഞ്ചിന്റെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് മാറിപ്പോയിക്കോട്ടെ എന്ന് കൃത്യമായി എല്ലാം പ്ലാൻഡ് ആയിരുന്നു. ഓരോ കാര്യങ്ങളും കൃത്യമായി പ്ലാൻ ചെയ്താണ് നടത്തിയത്. അതുകൊണ്ടാണ് ഇന്ന് ജഡ്ജ് ബ്രൂട്ടൽ മർഡറാണ് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാക്കുന്നത്. ശരിക്കും ഒരു സൈക്കോപാത്തിനേക്കാൾ വലിയ രീതിയിൽ ഈ കാര്യങ്ങളെല്ലാം Greeshma പ്ലാൻ ചെയ്തിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. 2021 പ്രണയത്തിലേക്ക് പോകുന്നു. തൊട്ടടുത്ത വർഷം 2022 ഗ്രീഷ്മയുടെ വിവാഹ നിശ്ചയം നടക്കുകയാണ്. മാർച്ച് 4-ാം തീയതി വിവാഹ നിശ്ചയം നടക്കുന്നു. ഗ്രീഷ്മയുടെ വിവാഹം തീരുമാനിച്ചു കഴിഞ്ഞ വേളയിൽ അതിന് തൊട്ടടുത്ത മാസങ്ങളിലൊന്നും ഗ്രീഷ്മയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഒന്നും ഉണ്ടാകുന്നില്ല. വിവാഹ നിശ്ചയം നടക്കുന്നു. അതേസമയം തന്നെ ഈ ബന്ധവും തുടരുകയാണ് Greeshma. കൊല്ലാനുള്ള തീരുമാനത്തിലേക്ക്, ജ്യൂസ് ചാലഞ്ചിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നത് 2022 ഓഗസ്റ്റിലാണ്. ഓഗസ്റ്റ് 22-ന് ഈ ജ്യൂസ് ചാലഞ്ച് നടത്തുന്നു. ഗ്രീഷ്മയുടെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് ഷാരോൺ ചിത്രീകരിച്ച ആ ഒരു വീഡിയോയാണ് ഈ കേസിന്റെ അന്വേഷണത്തിൽ നിർണായകമായി മാറുന്നത്. അല്ലാത്ത പക്ഷം Greeshma ഇങ്ങനെയുള്ള പദാർത്ഥങ്ങൾ തയ്യാറാക്കി കൊടുത്തു എന്നുള്ളതിന് സാഹചര്യ തെളിവല്ലാതെ ഈ വയറ്റിൽ ചെന്നിട്ടുള്ള കഷായത്തിന്റെ അംശമല്ലാതെ മറ്റൊരു തെളിവുമില്ല. അതേസമയം ജ്യൂസ് ചാലഞ്ച് കൊടുത്ത് ഈ ജ്യൂസ് കുടിക്കാൻ നിർബന്ധിക്കുന്ന ഗ്രീഷ്മയുടെ ആ ഒരു ദൃശ്യം ആ ഫോണിൽ ഉണ്ടായിരുന്നതാണ് ഈ അന്വേഷണത്തിൽ നിർണായകമായി മാറുന്നത്. അപ്പോൾ ഈ 22-ാം തീയതി ജ്യൂസ് ചാലഞ്ച് നടത്തി നോക്കൂ. അതിനുശേഷം 22 ദിവസങ്ങളുടെ ഇടവേളയിലാണ് ഈ കഷായം കുടിപ്പിക്കുന്നത്. ക്ഷമിക്കണം, 22 ദിവസങ്ങളല്ല, ഒരു 1.5 മാസത്തിന്റെ ഇടവേളയിലാണ് കഷായം കുടിപ്പിക്കുന്നതിലേക്ക് പോകുന്നത്. ഓഗസ്റ്റ് 22-ന് ജ്യൂസ് ചാലഞ്ച്, അത് കഴിഞ്ഞ് ഒക്ടോബർ 14-ാം തീയതി ഈ കഷായം നൽകുകയാണ്, വിളിച്ചു വരുത്തി നൽകുകയാണ്. അത് Greeshma തീർക്കണം എന്ന് തീരുമാനിച്ച് തന്നെ കൊടുത്തതാണ്. കാരണം കളനാശിനി കുടിച്ചാൽ മരിക്കും, അല്ലെങ്കിൽ കളനാശിനി കുടിച്ചാൽ അത് ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കും എന്നതൊക്കെ കൃത്യമായി തെരഞ്ഞ് അത് എങ്ങനെയാണ് അതിന്റെ പ്രവർത്തനങ്ങളെന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് Greeshma ഇത് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വളരെ ക്ലവറായിട്ടുള്ള ഒരു കുറ്റവാളി, ആ കുറ്റവാളിയാണ് ഇന്ന് എക്സ്പോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വിധിന്യായത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ആ കുറ്റവാളി എക്സ്പോസ്ഡ് ആയിരിക്കുകയാണ് സമൂഹത്തിന് മുന്നിൽ. പക്ഷേ ഒരാളെ തൂക്കിക്കൊന്നതുകൊണ്ട് അയാൾ വരുത്തിവെച്ച ആ ഒരു നഷ്ടം അത് നികരാൻ പോകുന്നില്ല. ഷാരോണിന്റെ കുടുംബത്തിന് ആ മകനെ തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ ജയിലിലിട്ട് 14 വർഷം കഴിയുമ്പോഴേക്കും മാനസാന്തരപ്പെട്ട ഒരു Greeshma വരാൻ പോകുന്നു എന്നും ഞാൻ കരുതുന്നില്ല. കാരണം അവർക്ക് അങ്ങനെ ഒരു മൈൻഡ് സെറ്റുള്ള ആളായിരുന്നെങ്കിൽ ഷാരോണിനെ കൊന്നു കളയുകയല്ല, എനിക്കിങ്ങനെ ഒരു വിവാഹം ഉറപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാന്യമായി ആ ബന്ധത്തിൽ നിന്ന് പിന്മാറാമായിരുന്നു. രണ്ടുപേരുടെയും പ്രായം, പരിചയം അതൊക്കെ വെച്ച് അതൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ അതിലേക്കൊന്നുമല്ല, കൊന്നു കളയാം എന്ന ഒരു ക്രൂരമായ മനോഭാവമുള്ള ഒരു വ്യക്തിയാണ് Greeshma എന്നത് വ്യക്തമാണ്. അത് ആക്ടിവിറ്റിയിലൂടെയാണ്, ജഡ്ജ്മെന്റ് അല്ലെങ്കിൽ തന്നെ ആ ചെയ്ത ആക്ടിവിറ്റിയിലൂടെ അത് വ്യക്തമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ 14 വർഷം ജയിലിൽ ഇട്ടതുകൊണ്ട് അവർ എല്ലാം കൊണ്ടും ഒരു മാനസാന്തരം വന്ന് അങ്ങനെ ഒരു നല്ല വ്യക്തിയായി പുറത്തിറങ്ങി വരും എന്നതായിരിക്കാം ഇനിയിപ്പോൾ മേൽക്കോടതിയിലേക്ക് പോകുമ്പോൾ ഈ പ്രായവും വിദ്യാഭ്യാസ യോഗ്യതയും ഒക്കെ പരിഗണിച്ചുകൊണ്ട് മനഃപൂർവ്വം ചെയ്തതല്ല, കരുതിക്കൂട്ടി ചെയ്തതല്ല, അങ്ങനെയുള്ള പല കാര്യങ്ങൾ പറഞ്ഞൊരു പക്ഷേ ജീവപര്യന്തത്തിലേക്ക് അല്ലെങ്കിൽ ചെറിയ ശിക്ഷയിലേക്ക് എത്തുമായിരിക്കാം. കാരണം വിചാരണ കോടതിയിൽ നിന്ന് കിട്ടിയ ഈ ശിക്ഷാവിധി മേൽക്കോടതികളിൽ കണ്ടസ്റ്റ് ചെയ്യാനായിട്ടുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്ന ലൂപ്പ് ഹോൾസ് അതിലുണ്ട് എന്നതാണ് നിയമവിദഗ്ധരടക്കം പറയുന്നത്. എന്തായാലും അന്വേഷണ സംഘത്തെ ഇക്കാര്യത്തിൽ ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അന്വേഷണ സംഘം കൃത്യമായി ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകൾ വെച്ച് ഈ കേസ് കൃത്യമായി അവർക്ക് അന്വേഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ അവർ ഗ്രീഷ്മയിലേക്ക് അവരുടെ സംശയം പോയിരുന്നില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ സംശയിക്കുകയാണ്. 25-ാം തീയതിയാണ്, അതായത് 14-ാം തീയതി കഷായം കുടിച്ച് ആ കഷായം കുടിച്ച ഉടൻ ഛർദിൽ വരുമ്പോഴും അപ്പോഴും ഈ ഗ്രീഷ്മയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, Greeshma അപ്പോഴും ഈ ബന്ധം തുടരുന്നുണ്ട്, ചാറ്റുകളിലൂടെ ആ ബന്ധം നിലനിർത്തുന്നുണ്ട്. ഈ സംഭവിച്ചത് എന്താണോ, വയ്യ ഛർദിലാണ് എന്നൊക്കെ പറയുമ്പോൾ തൻ്റെ നേരെ സംശയം തോന്നാതിരിക്കാനായിട്ടുള്ള എല്ലാ മുൻകരുതലും Greeshma എടുത്തിരുന്നു. അതുകൊണ്ടാണ് മരണമൊഴി കൊടുക്കുമ്പോൾ പോലും ഗ്രീഷ്മയ്ക്ക് ഒരു ആപത്ത് വരരുത് എന്ന് ഷാരോൺ നിശ്ചയിച്ചുറപ്പിച്ചിരുന്നു എന്ന് മജിസ്ട്രേറ്റ് തന്നെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയ മജിസ്ട്രേറ്റ് തന്നെ ആ രഹസ്യമൊഴിയിൽ പോലും ഷാരോൺ അത്രയും ഇവരോടുള്ള ആ ഒരു സ്നേഹം കാണിച്ചിരുന്നു എന്ന് പറയുന്നു. പക്ഷേ അതൊന്നും ഈ കുറ്റകൃത്യത്തിന്റെ ഒരു ലാഘവം കൊണ്ടുവരുന്ന കാര്യങ്ങളല്ല എന്നുള്ളതാണ് വസ്തുത. ഏതായാലും പല ആശുപത്രികൾ കയറുന്നു. 19-ാം തീയതി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നു. 25-ാം തീയതി ഷാരോണിന്റെ മരണം സംഭവിക്കുന്നു. ഒക്ടോബർ 30-ന് 5 ദിവസം കഴിയുമ്പോൾ ഇത് ഒരു കൊലപാതകമാണ് എന്നത് കണ്ടെത്തുകയാണ്. 31-ാം തീയതി ഗ്രീഷ്മയെ അറസ്റ്റ് ചെയ്യുന്നു. അവിടെയും നാടകങ്ങൾ കാണിക്കുന്നുണ്ട്. അവിടെയും അണുനാശിനി കുടിച്ച് Greeshma ആത്മഹത്യാശ്രമം നടത്തുകയാണ്. അപ്പോൾ വളരെ ക്ലെവറായിട്ടുള്ള കൃത്യമായി ഒരു ക്രിമിനൽ മൈൻഡ് സെറ്റ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ് Greeshma എന്നത് വ്യക്തമാണ്. ആ ഒരു മാനസാന്തരത്തിന് തയ്യാറാകുമെന്നത് ഞാൻ കരുതുന്നില്ല. പക്ഷേ ഒരു വധശിക്ഷ കൊണ്ട് എന്താണ് നേടുക? പൊതു സമൂഹത്തെ തൃപ്തിപ്പെടുത്തുന്നതിനായി ഒരു വധശിക്ഷ കൊണ്ട് വധശിക്ഷ വിധിച്ചു, ഇത്രയും ക്രൂരത കാണിച്ച ഒരാൾക്ക് വധശിക്ഷ വിധിച്ചു എന്നത് മാത്രമാണ് അതിൽ വരിക. അതേസമയമാണ് ആർജിക്കറിലെ ബലാത്സംഗ കൊലയിലെ ശിക്ഷാവിധി കൂടി നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. യഥാർത്ഥത്തിൽ വധശിക്ഷ വിധിക്കേണ്ടത് ആർജിക്കറിൽ ആ ഡോക്ടറെ, ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ആ ഡോക്ടറെ കൊല്ലാക്കൊല ചെയ്താണ് മരണത്തിലേക്ക് ഈ സഞ്ജയ് റോയ് തള്ളിവിട്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ആ സഞ്ജയ് റോയ് മാത്രമല്ല, ആ ഒരു സിസ്റ്റം തന്നെ അതിൽ പണിഷബിൾ ആയിട്ടുള്ള ഒരു ഒഫൻസാണ് ചെയ്തിരിക്കുന്നത്. ആ പെൺകുട്ടിക്ക് സുരക്ഷ ഒരുക്കാത്തതിൽ, ആദ്യഘട്ടത്തിൽ തെളിവ് നശിപ്പിക്കാൻ പോയതിൽ, അങ്ങനെ പൂർണ്ണമായും എല്ലാ പ്രതികളിലേക്കും അന്വേഷണം എത്തിയോ എന്നതുപോലും ആ ശിക്ഷാവിധി വരുമ്പോൾ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന, രാഷ്ട്രീയമായ ചോദ്യങ്ങൾ ഉയരുന്ന ഒരു കേസ് തന്നെ ആർജിക്കർ മെഡിക്കൽ കോളേജിലെ കൊലപാതകം നിൽക്കുകയാണ്. അവിടെ മരണം വരെയുള്ള തടവാണ് ശിക്ഷിക്കുന്നത്. എന്നാൽ ഇവിടെ വധശിക്ഷ പെട്ടെന്ന് വിധിക്കുകയാണ്. ഈ കേസിൽ ഞാൻ കരുതുന്നു മേൽക്കോടതികളിലേക്ക് പോയി ഇവർക്ക് ശിക്ഷാ ഇളവ് കിട്ടാനുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുകയാണ്. ഇതവർക്ക് കഷായമൊന്നുമായി മാറാൻ പോകുന്നില്ല. ഇപ്പോൾ 24 വയസ്സാണ് പ്രായം. 14 വർഷം കൂടി കഴിയുമ്പോൾ 38 ആകുമ്പോൾ ഞാനെനിക്ക് തിരിച്ചിറങ്ങുമല്ലോ എന്ന മട്ടിൽ അവർ സംസാരിച്ചതായാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് തന്നെയായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ ജീവിതാവസാനം വരെയുള്ള, അതായത് അവരുടെ ജീവിതം ജയിലിൽ ഒടുങ്ങുന്ന രീതിയിൽ തന്നെയുള്ള ഒരു തടവാണ് വേണ്ടത്. കാരണം കുറ്റകൃത്യം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി ആ ചെറുപ്പക്കാരൻ 11 ദിവസം അവന്റെ ആന്തരികാവയവങ്ങളെല്ലാം ദ്രവിച്ചു തീർന്നാണ് മരിച്ചത്. അപ്പോൾ അതിന് തത്തുല്യമായ ഒരു ശിക്ഷാവിധിയാണ് ഉണ്ടാകേണ്ടത്. ഇത് ഗ്രീഷ്മയ്ക്കുള്ള ഒരു കഷായമായി മാറാൻ പോകുന്നില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അവർ അപ്പീലുമായി പോകാനുള്ള നീക്കങ്ങൾ ഇതിനകം തന്നെ നടത്തിയിരിക്കുന്നു. വളരെ നിർവികാരമായി ഇതൊന്നും എനിക്കൊരു പ്രശ്നമല്ല എന്ന മട്ടിൽ നിൽക്കുന്ന Greeshma ഇതിൽ നിന്ന് കുറ്റവിമുക്തയായി വന്നതിന് ശേഷവും ഇതേ രീതിയിൽ തന്നെയുള്ള ഒരു മൈൻഡ് സെറ്റുമായി ജീവിതം തുടരാനുള്ള ഒരു സാഹചര്യവും സാധ്യതയും തന്നെയാണ് ഞാൻ കാണുന്നത്.
നമ്മുടെ ചോദ്യത്തിലെ Greeshma എന്നുള്ളതല്ല, ഗ്രീഷ്മയ്ക്ക് നൽകിയിരിക്കുന്ന ഈ തൂക്കുകയർ എന്നുള്ളത് ഭാവിയിൽ ഇത്തരം കുറ്റകൃത്യം ചെയ്യുന്നതിൽ ഭയപ്പെടുത്തുമോ, അത് ഇനി ഭാവിയിൽ സംഭവിക്കാതിരിക്കാനുള്ള കഷായമാകുമോ എന്നുള്ളതാണ്. അപ്പോൾ അതിന് സാധ്യതയുണ്ടോ? ഇല്ല.
ഭാവിയിൽ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് വധശിക്ഷ വിധിച്ചതുകൊണ്ട് ഇപ്പോൾ വിധിച്ച വധശിക്ഷകളിൽ എത്രയെണ്ണം നടപ്പാക്കിയിട്ടുണ്ട്? ഗോവിന്ദച്ചാമിയൊക്കെ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്? ഇതിനേക്കാൾ ക്രൂരമായ കൊലപാതകങ്ങൾ ചെയ്ത ആളുകൾ, കൂടത്തായി ജോളി 6 പേരെയാണ് കൊന്നു തള്ളിയത്. വധശിക്ഷയ്ക്കാണോ വിധിച്ചിരിക്കുന്നത്? എത്ര പേരുടെ വധശിക്ഷ നടപ്പാക്കി എന്നതുകൂടി നമ്മൾ നോക്കണം. ഒരു ശിക്ഷ പ്രഖ്യാപിക്കുന്നതിൽ മാത്രമല്ല, അത് നടപ്പാക്കുന്നതിന്റെ വേഗം, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ആ ഒരു ഇംപ്രിസൺമെന്റ് കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നത്, അവർക്ക് ലഭിക്കുന്ന പരോളുകൾ, എല്ലാ കേസുകളിലും രാഷ്ട്രീയ കൊലപാതകങ്ങളിലടക്കം എടുത്തു നോക്കൂ, എന്താണ് ലഭിക്കുന്ന ശിക്ഷ? അതൊക്കെ ഈ ശിക്ഷ എന്ന് പറയുന്നത് അതിൽ നിന്നൊക്കെ ഊരിപ്പോരാനായിട്ടുള്ള ലൂപ്പ് ഹോൾസ് അവർക്ക് പലയിടങ്ങളിൽ നിന്ന് സഹായങ്ങളായി കിട്ടുകയാണ്. ആ രീതിയിൽ പ്രതികളെ മാനസാന്തരപ്പെടുത്താനോ അല്ലെങ്കിൽ പ്രതികൾ സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാതിരിക്കാനോ പറ്റുന്ന ശിക്ഷകളിലേക്കൊന്നുമല്ല പോകുന്നത്. അതിൽ നിന്ന് രക്ഷ കിട്ടുന്നുണ്ട്. പല കോണുകളിൽ നിന്ന് രക്ഷ കിട്ടുമ്പോൾ ഈ ശിക്ഷാവിധി പ്രഖ്യാപനം കൊണ്ട് മാത്രം കാര്യമില്ല, ശിക്ഷ നടപ്പാക്കുമ്പോഴാണ് യഥാർത്ഥ നീതി ഉറപ്പാകുന്നത് എന്നതാണ് ഈ വിഷയത്തിലെ എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് വധശിക്ഷ പ്രഖ്യാപിച്ചത് കൊണ്ട് അതൊരു കഷായമായി മാറുന്നില്ല. അവർ ആ കുറ്റകൃത്യം ചെയ്തു. ഈ വധശിക്ഷ വിധിച്ച, ഇതിനു മുൻപ് വധശിക്ഷ വിധിച്ച ഒരു സ്ത്രീ കൂടി ഇപ്പോൾ ജയിലിൽ കാത്തു കഴിയുന്നുണ്ട്, ശിക്ഷ കാത്തു കഴിയുന്നുണ്ട്. അവരുടെയും വധശിക്ഷ നടപ്പാക്കിയിട്ടില്ല. ജയിലിൽ കഴിയുന്നതിനപ്പുറം വധശിക്ഷ പ്രഖ്യാപിക്കുന്നതിനേക്കാൾ അത് നടപ്പാക്കുന്ന കാലഘട്ടത്തിലേക്ക് വരികയാണെങ്കിൽ, ഞാൻ വധശിക്ഷയെ അനുകൂലിച്ചുകൊണ്ടല്ല പറയുന്നത്, പക്ഷേ നടപ്പാക്കുമ്പോഴാണ് ആളുകൾ പേടിക്കുന്നത്. അല്ലാതെ വധശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ മേൽക്കോടതിയിൽ പോയി ശിക്ഷയിൽ ഇളവ് വാങ്ങി പ്രതികൾ പരോളിൽ ഇറങ്ങി അങ്ങനെ നടക്കുന്ന, അവരുടെ കാര്യങ്ങളെല്ലാം സ്മൂത്തായി നടക്കുന്ന പല കാര്യങ്ങളും സമീപകാലത്ത് തന്നെ നമ്മൾ പല കേസുകളിലും, രാഷ്ട്രീയ കൊലപാതക കേസുകളിലടക്കം, TP കേസിലടക്കം നമ്മൾ കണ്ടതല്ലേ. അപ്പോൾ പിന്നെ ഇതൊക്കെ കഷായമാകുമെന്ന് ഞാൻ കരുതുന്നില്ല. തൽക്കാലത്തേക്കൊരു വിഷമം, അതിനപ്പുറമൊന്നും ഈ പ്രതികൾക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. കൃത്യമായിട്ടുള്ള പണിഷ്മെന്റിലേക്കാണ് പോകേണ്ടത്. ലൈഫ് ഇംപ്രിസൺമെന്റ് എന്ന് പറഞ്ഞാൽ ലൈഫ് ടൈം മൊത്തം ആ ജയിലിൽ കിടക്കുന്ന രീതിയിലുള്ള ഇംപ്രിസൺമെന്റിലേക്ക് പോകണം, വിതൗട്ട് പരോൾ. അങ്ങനെ കിടന്നാൽ മാത്രമേ ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ ഒരു പേടി ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ അധികാരവും പണവും ഒക്കെയുള്ളവർ ശ്രമിച്ചാൽ ഊരിക്കൊണ്ടുവരാൻ പറ്റുമെന്നൊരു തോന്നലുണ്ടായാൽ ആർക്കും എന്ത് കുറ്റകൃത്യവും ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് നാട് പോകുമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.